നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ നിങ്ങളുടെ കുടുംബത്തിലോ ഞാൻ ഈ പറയുന്ന ആറ് നാളുകളിൽ ജനിച്ചവരുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന ഈ ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഈ ആറ് നാളുകളിൽ ജനിച്ച വ്യക്തികൾക്ക് അവർക്ക് മാത്രമായിട്ട് ചില സ്വഭാവ രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ജ്യോതിഷത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും പഠിക്കുന്ന സമയത്ത്, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും സ്വഭാവ ഗുണങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ഈ ആറ് നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാത്രം ചില ശീലങ്ങൾ, ചില സ്വഭാവ പ്രത്യേകതകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരോട് ഒരിക്കലും കളിക്കാൻ നിൽക്കരുത്. ഇവര് നമ്മളെ കളി പഠിപ്പിക്കും. ഇവര് നിസ്സാരക്കാരല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ആ ആറ് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ആ ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ എന്നുള്ളത്. ഈ നാളുകളിൽ ജനിച്ചവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കേട്ടു നോക്കുക. നിങ്ങളുടെ അനുഭവത്തിൽ ഈ നാളുകാരെ അറിയാമെന്നുണ്ടെങ്കിൽ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ഒന്ന് അനലൈസ് ചെയ്തിട്ട് നിങ്ങളും അഭിപ്രായങ്ങൾ പറയുക. ധൈര്യമായിട്ട് ശരിയാണെങ്കിൽ ശരിയാണെന്നും തെറ്റാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് തെറ്റാണെന്നും പറയാൻ മടിക്കരുത്. നിങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്കിത് കൂടുതൽ റിസർച്ച് ചെയ്യാനും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും പ്രചോദനമാവുകയുള്ളൂ. അപ്പം അത് പറഞ്ഞുകൊണ്ട് ആ നക്ഷത്രങ്ങളിലേക്കും ആ രഹസ്യങ്ങളിലേക്കും കടക്കട്ടെ. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖംകാരെ പറ്റി പറയുന്നത് ആനപ്പകയുള്ളവരാണ് എന്നാണ്. എന്താണ് ആനപ്പക? എത്ര കാലം കഴിഞ്ഞാലും എത്ര സംവത്സരം കഴിഞ്ഞാലും മനസ്സിൽ ഒടുങ്ങാത്ത പക കൊണ്ട് നടക്കുന്നവരാണ് വിശാഖംകാര്. ഇത് ഇവരുടെ കുറ്റമല്ല, ഇവരുടെ അനുഭവങ്ങളാണ് ഇവരെ ഇങ്ങനെ ആക്കി തീർക്കുന്നത്. ഇവർ വിശ്വസിച്ചിരുന്നവരിൽ നിന്നും ഇവരൊരുപാട് സ്നേഹിച്ചിരുന്നവരിൽ നിന്നും ഇവർ നേരിട്ട തിരിച്ചടികൾ, വഞ്ചനകൾ, ചതികൾ, ഇതൊക്കെയാണ് ഇവരുടെ സ്വഭാവത്തെ ഇത്തരത്തിൽ വൈരാഗ്യമുള്ളതാക്കി തീർത്തിട്ടുള്ളത്. ഒരുപാട് സ്നേഹിച്ചവരിൽ നിന്ന്, ഒരു കാലത്തെല്ലാം എല്ലാമായിരുന്നു എന്ന് കരുതിയവരിൽ നിന്നൊക്കെ ഒരുപാട് തിക്താനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ളവരാണ് വിശാഖംകാർ പൊതുവെ എന്ന് പറയുന്നത്. ആർക്കൊക്കെ ഇവർ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ ഇവർ പിന്നീട് ശത്രുവായി തീർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ലത് കരുതിയാ പലപ്പോഴും സഹായിക്കുന്നത്, പക്ഷേ സഹായം ചെയ്തവർക്കൊക്കെ പിൽക്കാലത്ത് അവർക്കിവര് ശത്രുവായി മാറിയിട്ടുണ്ട് എന്നുള്ളത് ഇവരുടെ ജീവിതത്തിലെ ഒരു അനുഭവമാണ്. ഈ അനുഭവങ്ങളാണ് ഇവരെ ആനപ്പകയുള്ളവരാക്കി തീർത്തിട്ടുള്ളത് എന്ന് പറയുന്നത്. ഒരിക്കലും വിശാഖംകാരോട് ഏറ്റുമുട്ടാൻ നിൽക്കരുത്.
എത്ര കൊല്ലം കഴിഞ്ഞാലും അവരത് മനസ്സിൽ വെച്ചിരുന്ന് പെരുമാറും, അവരുടെ മനസ്സിൽ അതുണ്ടാകും. അവരൊരിക്കലും എല്ലാം അന്നേരത്തേക്ക് അന്നേരത്തേക്ക് മറന്നു കളയുന്നവരായിരിക്കില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾ തന്നെയോ അല്ലെ നിങ്ങളുടെ അനുഭവത്തിലോ ഒക്കെ വിശാഖംകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾ പോലും അവർ ഓർത്തു വെക്കും. അവരുടെ മനസ്സിൽ അതിങ്ങനെ തളം കെട്ടി കിടക്കുന്നതാണ്. ഒരിക്കലും എഴുതിയാൽ മാഞ്ഞു പോകുന്ന മനസ്സല്ല വിശാഖംകാരുടേത് എന്ന് പറയുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിരയാണ്. ജീവിതത്തിൻ്റെ നല്ല ഒരു ശതമാനം നല്ല ഒരു ശതമാനം അനുഭവങ്ങളിലും ബന്ധുക്കൾ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും മോശ അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളവരാണ് ചിത്തിരക്കാരെന്ന് പറയുന്നത്. ചിത്തിര എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മിക്കവർക്കും കാണും അത്തരത്തിലുള്ള ബന്ധങ്ങളിലുണ്ടായിട്ടുള്ള വിള്ളലുകളും പ്രശ്നങ്ങളും ഒക്കെ. ഇവരോട് കളിച്ചു കഴിഞ്ഞാൽ ഇവർ കളി പഠിപ്പിക്കും എന്നാ പറയുന്നത്. പുളിയുറുമ്പ് പോലെ അള്ളിപ്പിടിക്കുമെന്നാ പറയുന്നത്. അവര് ഇവരെ ഏതെങ്കിലും രീതിയിൽ ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതവരെത്ര കാലം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അവരാ പക വീട്ടും. മനസ്സിൽ വൈരാഗ്യ ബുദ്ധിയുള്ള നക്ഷത്രക്കാരാണ് ചിത്തിരക്കാരെന്ന് പറയുന്നത്. പലപ്പോഴും ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്ന നക്ഷത്രക്കാരാണ് ചിത്തിരക്കാരെന്ന് പറയുന്നത്. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടും. ഇവര് പല കാര്യങ്ങളും നല്ലതെന്ന് പറഞ്ഞ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നല്ലതിന് വേണ്ടി ചെയ്യുന്നത്, അല്ലെങ്കിൽ നന്മയ്ക്കായിട്ട് ചെയ്യുന്നത് ഇവർക്ക് തന്നെ പാരയായിട്ട് വരും എന്നുള്ളതാണ്. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടും. ഇവർ ചെയ്യുന്നത് ദുർവ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ചിത്തിര നക്ഷത്രം എന്ന് പറയുന്നത്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും എല്ലാ അനുഭവങ്ങളിലും ഉള്ളിലിട്ട് ജീവിക്കുന്നവരാണ് ചിത്തിരക്കാരെന്ന് പറയുന്നത്. ഇവരോട് കളിച്ചാൽ കളി പഠിപ്പിക്കുമെന്ന് പറഞ്ഞത് ചുമ്മാതല്ല. ഇവരോട് എന്തെങ്കിലും രീതിയിൽ ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തക്കം പാത്തിരുന്ന് അതിന് പ്രതികാരം വീട്ടും. മനസ്സിൽ ആ വൈരാഗ്യം കൊണ്ട് നടക്കുന്നവരാണ് ചിത്തിരക്കാരെന്ന് പറയുന്നത്. മൂന്നാമത്തെ നക്ഷത്രം കാർത്തികയാണ്. മനസ്സിൽ ഒരു വിഷമം തട്ടിക്കഴിഞ്ഞാൽ അതിന് എത്ര കാലം കഴിഞ്ഞാലും മറക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. മറക്കാൻ ഭയങ്കര പ്രയാസമുള്ള നാളുകാരാ. ചെറിയ കാര്യങ്ങളായിക്കൊള്ളട്ടെ, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലൊരു പോറൽ പോലെ അതങ്ങനെ തന്നെ നിൽക്കുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. എന്തൊക്കെ ചെയ്താലും ഇവരുടെ മനസ്സിൽ നിന്ന് അത് മായില്ല. തികട്ടി തികട്ടി ഇവർക്ക് അത് കാണ കാണ വന്നുകൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാരായിരിക്കും കാർത്തികക്കാരെന്ന് പറയുന്നത്. ചിലപ്പം ജീവിതാവസാനം വരെ ഇവരത് മറന്നു കൊടുക്കണമെന്ന് ഇല്ല എന്നുള്ളതാണ്. വിട്ടുകൊടുക്കാത്തവരാണ് കാർത്തികക്കാർ. താൻ്റെ തൻ്റെ ഭാഗം ജയിക്കാനായിട്ട്, താൻ പറയുന്നത് വിജയിക്കാനായിട്ട് ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവർ വിട്ടുകൊടുത്ത് ഇവർ തോറ്റുകൊടുത്ത ചരിത്രമേ ഇല്ല. അഥവാ ഇനി അങ്ങനെ താഴ്ന്നു കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇരട്ടി ശക്തിയോടുകൂടി തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. ഇവരോട് ബന്ധപ്പെടുമ്പോഴും ഇവരോട് കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോഴും വളരെ സൂക്ഷിച്ചു വേണം. ഏതറ്റം വരെയും ഇവർ വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചു പോകുന്നവരായിരിക്കും പൊതുവേ എന്ന് പറയുന്നത്. ഇത് പൊതുഫലമാണ്. തൊണ്ണൂറ് ശതമാനം അങ്ങനെയായിരിക്കും, മാറ്റങ്ങൾ ഉണ്ടാകാം. പക്ഷെ കൂടുതൽ കാർത്തികക്കാരും നമുക്ക് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യംകാരെ സംബന്ധിച്ചിടത്തോളം സർപ്പത്തിന്റെ ദൃഷ്ടി എന്നാ പറയുന്നത്. ഇവരെ ദ്രോഹിച്ചാൽ, ഇവരെ ഉപദ്രവിച്ചാൽ, ഇവരുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വരുത്തിയാൽ ഏതറ്റം വരെയും ഇവർ പോകും. സർപ്പദൃഷ്ടി കൊണ്ട് എതിരാളിക്ക് അല്ലെങ്കിൽ ഇവരെ ഉപദ്രവിച്ചവർക്ക്, ദുഷ്ടശക്തികൾക്ക് ഇവർ മറുപടി പറയും എന്നുള്ളതാണ്. ഏതറ്റം വരെയും പോയി ഇവർ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പക വീട്ടും എന്നുള്ളതാണ്. വൈരാഗ്യം എന്ന് പറയുന്നത് ഉടനെ ഉടനെ ചെയ്യുന്നതല്ല ഉദ്ദേശിക്കുന്നത്. ഇവരുടെ മനസ്സിലത് കിടക്കും. മനസ്സിലത് ഒരിക്കൽ തറച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത് പോകില്ല. സകലതും ചാരമാകുന്നത് വരെയും ഇവരുടെ മനസ്സിൽ നിന്നത് പോകില്ല എന്നുള്ളതാണ്. സ്നേഹിച്ചാൽ സർവൈശ്വര്യം നൽകുകയും ഇടഞ്ഞാൽ സർവനാശം വരുത്തുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാർ കൂടിയാണ് ആയില്യംകാർ പൊതുവെ എന്ന് പറയുന്നത്. സ്നേഹിതരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹിച്ചാൽ എല്ലാം നല്ലതായിരിക്കും. പക്ഷേ പിണങ്ങിയാലോ ഇടഞ്ഞാലോ അതിൻ്റെ ഇരട്ടിയായിട്ട് ദോഷമായിട്ട് വരികയും ചെയ്യുന്നവരാണ് ആയില്യം പൊതുവെ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. ഒരുപാട് വൈരാഗ്യ ബുദ്ധി മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് അവിട്ടംകാരെന്ന് പറയുന്നത്. വൈരാഗ്യ ബുദ്ധി മാത്രമല്ല, അത്യാവശ്യം ദൃഷ്ടിയുമുള്ളവരാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ മനസ്സ് നൊന്തു കഴിഞ്ഞാൽ, ഇവർ മനസ്സ് നീറി ദൈവമേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഫലമുടനായിരിക്കും എതിരാളിക്ക് വരിക എന്ന് പറയുന്നത്. ഇവരുടെ മനസ്സ് നൊന്തു കഴിഞ്ഞാൽ ആജീവനാന്തം ഇവരത് മനസ്സിൽ നിന്ന് കളയത്തില്ല. ഇനി എന്തെന്ന് പറഞ്ഞാലും, തിരിച്ചു വന്ന് പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞാലും ഇവരത് മനസ്സിൽ നിന്ന് കളയാത്തവരാണ്. അതുപോലെ തന്നെ കണ്ണ് വെക്കുന്നവരുമാണ് ഇക്കൂട്ടരെന്ന് പറയുന്നത്. അവിട്ടങ്കാർക്ക് അങ്ങനെ ഒരു സ്വഭാവം കൂടിയുണ്ട്. കണ്ണ് വെക്കും. ചില കാര്യങ്ങളൊക്കെ കണ്ണ് വെച്ച് പറയുകയോ എരിഞ്ഞ് പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് അച്ചിട്ടായിട്ട് സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ അനുഭവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാവുന്നതാണ്. മറ്റൊരു നക്ഷത്രം, അവസാനത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണിക്കാർക്ക് മനസ്സിലൊരു നോവ് തട്ടിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സാഹചര്യം കൊണ്ടോ പിന്നീട് ആ ഭാഗത്തേക്ക് ജന്മത്ത് തിരിഞ്ഞു നോക്കാത്തവരാണ്. അതേസമയം ആ അനുഭവം ജീവിതാവസാനം വരെ മനസ്സിനുള്ളിൽ അതിങ്ങനെ കോറി വരച്ചിട്ടിരിക്കുകയും ചെയ്യുന്നതാണ്. ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതിന് പകരം ചോദിക്കാൻ മടിക്കാത്തവരുമാണ് ഈ ഭരണിക്കാരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതികഠിനമായ കണ്ണേറുള്ള ആളുകളാണ് ഭരണിയിൽ പൊതുവെ. ഈ ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവര് കണ്ണേറ്, കരിനാക്ക് ഇതൊക്കെ കൂടുതലായിരിക്കും. ഇവർ കണ്ണെടുത്ത് വെച്ച് നോക്കി എന്തെങ്കിലും പറഞ്ഞാൽ, ഇവർ നാവെടുത്ത് വളച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അച്ചിട്ടായിട്ട് അത് സംഭവിക്കും. ചിലപ്പം നല്ലതിന് വേണ്ടി പറയുന്നതായിരിക്കും, പക്ഷേ വിപരീത ഫലമായിരിക്കും വരുന്നത് എന്ന് പറയുന്നത്.
ഭരണിക്കാരെയൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം ഒന്ന് പങ്കുവെക്കണേ. കാരണം ഇവർക്കിത് വളരെ കൂടുതലാണ്. ഭരണിക്കാർ നോക്കിയാൽ മനസ്സിലാവും, അവരെന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം പാസ്സാക്കി കഴിഞ്ഞാൽ അത് തഥൈവ എന്നുള്ള അവസ്ഥയായി പോവും, നേരെ വിപരീതമായിട്ട് സംഭവിക്കും. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതയുള്ള നക്ഷത്രം കൂടിയാണ് ഭരണി എന്ന് പറയുന്നത്. മനസ്സിൽ വൈരാഗ്യബുദ്ധിയുള്ള നക്ഷത്രക്കാരാണ് ഭരണിക്കാർ പൊതുവെ എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞതെല്ലാം പൊതുഫലമാണ്, ഒരിക്കലും എല്ലാവരും അങ്ങനെ ആവണമെന്ന് തെറ്റിദ്ധരിക്കരുത്. തൊണ്ണൂറ് ശതമാനത്തോളം പേരും അങ്ങനെ ആയിരിക്കും, പത്ത് ശതമാനം മാറിയും വരാം. പക്ഷേ ഈ സ്വഭാവ സവിശേഷതകൾ കൂടുതലായിട്ട് ഈ നക്ഷത്രക്കാരിൽ കാണാൻ സാധിക്കുന്നതാണ്. മറ്റ് നക്ഷത്രക്കാരിലും ഉണ്ടാവും, പക്ഷേ ഈ നക്ഷത്രക്കാർക്ക് അത് കൂടുതലായിരിക്കും. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൂ. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.